ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ദിവ്യ. ഞാൻ ആലുവ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് ഇടവാംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 29/8/2022. ഞാൻ 2018 തുടങ്ങി വിദേശത്ത് പോയിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ എനിക്ക് 2018 ഇന്ത്യക്കിൽ പോകാൻ പറ്റിയില്ല. ഞാൻ ഡിപ്ലോമ എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ ഞാൻ ഉടനെ തന്നെ എൻ്റെ എഡ്യൂക്കേഷൻ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിടെക്കിന് ജോയിൻ ചെയ്തു. ബിടെക് ഞാൻ തേർഡ് സെമസ്റ്ററിൽ നിന്നാണ് കയറുന്നത്. അപ്പോൾ ആദ്യം കയറുന്ന സമയത്ത് എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ അമ്മ എനിക്ക് എക്സാമിന് പോകുന്ന സമയത്തൊക്കെ മാതാവിൻ്റെ കാശുരൂപവും അതുപോലെ തന്നെ ഉടമ്പടി തൈലവും വെച്ച് കുരിശ് വെച്ചിട്ടാണ് വിടുന്നത്. അങ്ങനെ ഞാൻ എഴുതിയ എല്ലാ എക്സാമും ഞാൻ പാസ്സായിട്ടുണ്ട്. എനിക്ക് ഒരു സപ്ലിയും വന്നിട്ടില്ല. ഞാൻ ബിടെക് ഡിസ്റ്റിങ്ഷനോട് കൂടിയാണ് പാസ്സായത്. 2022 ഞാൻ വീണ്ടും എൻ്റെ മാസ്റ്റർ ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ ആ സമയത്താണ് എൻ്റെ ഭവനത്തിലുള്ള രണ്ട് പേര്, എൻ്റെ സിസ്റ്റർ ഒരാളടുത്ത് നിൽക്കുന്ന ധന്യ, അവർ രണ്ടുപേരും UK-യിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം പറയുന്നത്. അങ്ങനെ എൻ്റെ മൂത്ത ചേച്ചിയും ഇവളും 6 മാസത്തെ ഗ്യാപ്പിൽ രണ്ടുപേരും UK-യിലേക്ക് പോയി. അപ്പോൾ എനിക്ക് ഇനി അറിയില്ല, അതായത് ഞാൻ ഇനിയും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമായിരിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു മോഹം അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ചു. പക്ഷേ ഞാൻ ഉടമ്പടിയിലായിരുന്നു, എനിക്ക് നിരാശ ഉണ്ടായിരുന്നില്ല. അന്ന് ഉടമ്പടി പുതുക്കുമായിരുന്നു. അങ്ങനെ ഉടമ്പടിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് വീണ്ടും 2025 ആയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് IT-യിലാണ് വർക്ക് ചെയ്യുന്നത്, ഞാനും ഒരു എഞ്ചിനീയറാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ആൾക്ക് കമ്പനിയിൽ നിന്ന് ഒരു ഓൺ സൈറ്റ് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, അത് US-ലേക്കാണ്, നമുക്ക് അതിൻ്റെ പ്രൊസീജിയർ നോക്കാം. അങ്ങനെ പറയുന്ന സമയത്ത് എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കലാണ്. അങ്ങനെ ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി പുതുക്കി, മാതാവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. പക്ഷേ ആ സമയത്താണ് US-ലെ നിയമങ്ങൾ ഫുള്ള് മാറുന്നത്. നമുക്ക് കമ്പനിയിൽ നിന്ന് പോകാനായിട്ട് പറ്റില്ല, നമ്മൾ വെച്ച ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ അവർ തിരിച്ചയച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഇരിക്കെ എനിക്കൊരാഗ്രഹം ഉണ്ടായി, വീണ്ടും ഓക്കെ സമയം ഇനിയുണ്ട്, നമുക്ക് മാസ്റ്റർ ഡിഗ്രി ചെയ്യാം. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഷയമാണ് ഡാറ്റാ സയൻസ്. അത് പഠിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ അതെനിക്ക് നാട്ടിൽ പഠിക്കേണ്ട, പുറത്ത് തന്നെ പോയി പഠിക്കണമെന്ന് ആഗ്രഹം. അങ്ങനെ ഞാൻ കൺട്രി കാര്യങ്ങൾ നോക്കി, അങ്ങനെ യൂറോപ്യൻ രാജ്യമാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രൊസീജിയേഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മെറിറ്റ് ഭയങ്കര കൂടുതലാണ്. പക്ഷെ അച്ഛനെപ്പോഴും പറയും, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മെറിറ്റിൽ ആശ്രയിക്കരുത്, ദൈവത്തിൻ്റെ കൃപയിൽ മാത്രമേ ആശ്രയിക്കാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മാതാവിനോട് പറയും, മാതാവേ എൻ്റെ മെറിറ്റ് നോക്കി എനിക്കൊന്നും തരരുത്, ദൈവത്തിൻ്റെ കൃപ മാത്രം മതി എനിക്ക്. അങ്ങനെ എൻ്റെ പ്രൊസീജിയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങൾ വെരിഫിക്കേഷനൊക്കെ നടന്നു. അവർ പറഞ്ഞു, ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ 8 മാസത്തോളം സമയം എടുക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്ക് ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ ഒരു 3 മാസം കടന്നുപോയി. പിന്നെ എനിക്കറിയാൻ പറ്റി ഒരു 4 മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഓഫർ ലെറ്റർ വരും. പക്ഷേ എനിക്ക് ഓഫർ ലെറ്ററുകൾ വരുന്നില്ല. എനിക്ക് സങ്കടമായി. അപ്പം ഞാൻ വേറൊരു ഏജൻസിനെ ആയിട്ട് പരിചയപ്പെട്ടു. അങ്ങനെ അവർ പറഞ്ഞ ഒരു കൺട്രിയിലേക്ക് എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഇൻ്റർവ്യൂ ഷെഡ്യൂളായി. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പുറത്തു നിന്നുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ലാംഗ്വേജ് എത്രമാത്രം നല്ലതായിരിക്കണമെന്ന്. നമ്മൾ എത്രയൊക്കെ നന്നായിട്ട് ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യുമെന്ന് പറഞ്ഞാലും അവർ സംസാരിക്കുന്ന ഒരു ഭാഷ നമുക്ക് മനസ്സിലാവണം, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവണം. അങ്ങനെ ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉടമ്പടി തൈലം വെച്ച് ഞാൻ ലാപ്ടോപ്പിൽ കുരിശ് വരച്ചു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് ആ ഇൻ്റർവ്യൂ പാസ്സാകുന്നത്, ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ഇൻ്റർവ്യൂവിന് ശേഷം ഒരു ലേഡിയായിരുന്നു. അവരെന്നോട് പറഞ്ഞു, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് ഞാനല്ല. അങ്ങനെ അവർ പറഞ്ഞു. പക്ഷേ എനിക്ക് സങ്കടമൊന്നും തോന്നിയില്ല. അങ്ങനെ ഞാൻ ഓഫീസിലിരിക്കണയാണ്. പിറ്റേ ദിവസം എനിക്ക് കോള് വരികയാണ് ഏജൻസിയിൽ നിന്ന്, ദിവ്യ നീ ഇൻ്റർവ്യൂ ക്ലിയർ ആയിട്ടുണ്ടെന്ന്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഫീസ് അടയ്ക്കണം. ഒരു 5 ലക്ഷം രൂപയോളം നമ്മൾ ഫീസ് അടയ്ക്കണം ഫസ്റ്റ് ഇയറിലേക്ക്. അപ്പോൾ പിന്നെയും എൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടം. അതായത് ഞാൻ ആദ്യം ഒരു രാജ്യത്തേക്ക് വെച്ചേക്കുന്നു, ഈ രണ്ടാമത്തെ രാജ്യം എനിക്ക് ഉള്ളതാണോ അല്ലയോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിച്ചു. ഈ പുറത്ത് എനിക്ക് കസിൻസൊക്കെ ഉണ്ട്, അവരോട് ചോദിച്ചപ്പോൾ അവർക്കാർക്കും ഈ രാജ്യത്തെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അപ്പോൾ കയ്യിലിരിക്കുന്ന ഒരു ഓഫർ ലെറ്റർ കളയാന്നുള്ളത് ഒരു മണ്ടത്തരമായിട്ടുള്ള തീരുമാനമാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാനത് മാതാവിനോട് ചോദിച്ചിട്ട് ആ ഓഫർ ലെറ്റർ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എന്ന് ആ ഓഫർ ലെറ്റർ വേണ്ടാന്ന് പറഞ്ഞു, പിറ്റേ ദിവസം തുടങ്ങി എനിക്ക് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യം ഓസ്ട്രിയയാണ്. അവിടത്തെയുള്ള ഒട്ടുമിക്ക ടോപ്പ് റാങ്കിലുള്ള പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഓഫർ ലെറ്ററുകളുടെ ഒരു പെരുമഴയാണ്. അതായത് ഞാൻ തന്നെ കൺഫ്യൂസ് ആയി പോണതാണ്, ഞാൻ ഏത് കോളേജ് ചൂസ് ചെയ്യും, ഏത് കോഴ്സ് എടുക്കും, ഇത് എല്ലാ കോഴ്സും എനിക്ക് ചേർന്ന് തന്നെയാണല്ലോ. അങ്ങനെ ഞാനൊരു കോളേജ് ചൂസ് ചെയ്തു. അത് ഓസ്ട്രേലിയയിൽ തന്നെ രണ്ടാമത്തെ ലാർജസ്റ്റ് പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റിയുടെ പേര് T University of Graz. Admission കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് ഡാറ്റാ സയൻസ് എന്ന് പറഞ്ഞ കോഴ്സിന് അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പോകണമെങ്കിൽ ഒരു RP appointment കിട്ടണം. അതായത് അവിടെ നമുക്ക് ഒരു റെസിഡൻറ്റ് പെർമിറ്റിനുള്ള അപേക്ഷ നമ്മൾ ഇവിടെ നിന്ന് അപ്ലൈ ചെയ്തിട്ട് വേണം വിസയ്ക്ക് വെക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ പോകണമെന്നാണ് ആഗ്രഹിച്ചത്. ഞാൻ എല്ലാ പ്രവൃത്തികളും ചെയ്യുമ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യുക. പക്ഷേ എനിക്ക് RP appointment കിട്ടിയത് ഒക്ടോബർ 29-നാണ്. ഡൽഹി എംബസിയിൽ പോകണം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ വിദേശത്ത് രാജ്യത്ത് പോകണമെങ്കിൽ നമുക്ക് IELTS വേണം. പക്ഷേ എൻ്റെ ഒരു കാര്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ IELTS എടുത്തെങ്കിലും എൻ്റെ IELTSൻ്റെ സ്കോറ് നോക്കാണ്ട് അവർ MOA ആണ് എടുത്തത്. അതായത് നമ്മൾ പഠിക്കുന്നത് ലാംഗ്വേജ് ഇംഗ്ലീഷിലായിരുന്നെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കോളേജിൽ നിന്ന് എടുത്ത് സബ്മിറ്റ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്തു. പക്ഷേ ഈ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് എൻ്റെ അഞ്ചാമത്തെ ഉടമ്പടി തീർന്നു. ഞാൻ ആറാമത്തെ ഉടമ്പടി പുതുക്കി. അപ്പോൾ ഡൽഹി പോണേക്കാളും മുൻപ് ഞാൻ ആറാമത്തെ ഉടമ്പടി പുതുക്കി ഇവിടെ വന്നപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഈ പ്രോസസ്സൊക്കെ നടത്തുന്നത് മാതാവാണെന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് ഫിസിക്കലായിട്ടൊരു അനുഭവം തരണേന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കി താഴ്ത്ത് വന്ന സമയത്ത് അന്നത്തെ ഉടമ്പടിയിൽ മാതാവിനെ വഹിച്ചുകൊണ്ട് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അങ്ങനെ എനിക്ക് ഉറപ്പായി എൻ്റെ കൂടെ മാതാവുണ്ടെന്ന്. അങ്ങനെ ഒക്ടോബർ 28-ാം തീയതി ഞാൻ ഡൽഹിക്ക് പോയി. ഡൽഹി പോയപ്പോഴും എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതായത് പുതിയ ഒരു രാജ്യത്തേക്ക് പോവാണ്, എൻ്റെ കൂടെ പഠിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, മാതാവിൻ്റെ നമ്പർ 6 എന്നുള്ളത് ഞാൻ പലതരം കുട്ടികളുടെ സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയ ഫ്ലൈറ്റിൻ്റെ നമ്പർ 6 ആണ്, ഞാൻ ചെന്ന കൗണ്ടറിൻ്റെ നമ്പർ 6 ആണ്, അങ്ങനെ എല്ലാം 6 കൊണ്ടുള്ള മയമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ തന്നെയുണ്ട്, ഞാൻ ഒട്ടും പേടിക്കണ്ടെന്ന്. അങ്ങനെ ഞാൻ ഡൽഹി പോയപ്പോൾ എനിക്ക് എൻ്റെ സെയിം യൂണിവേഴ്സിറ്റിയിൽ സെയിം കോഴ്സ് പഠിക്കുന്ന 2 കുട്ടികളെ കാണാനായിട്ട് സാധിച്ചു. അതെനിക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഞാൻ എൻ്റെ RP അപ്പോയിൻമെൻറ്റിന് വെച്ചു. RPക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം ഒരാൾക്ക് RP കിട്ടാനായിട്ട് എടുക്കുന്ന സമയം 2 മാസമാണ്. പക്ഷേ ഞാൻ RPക്ക് വെച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ RP എൻ്റെ കയ്യിൽ കിട്ടി. ഈ RP കിട്ടുന്ന ദിവസം ഒരു 6-ാം ദിവസമാണ് ഞാൻ വെച്ചിട്ടുള്ളതിൻ്റെ. അന്നേരം ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ റൂം ഫുള്ളൊരു നീല കളറായി, മാതാവിൻ്റെ രൂപം ഭയങ്കരമായിട്ട് ഇങ്ങനെ തിളങ്ങി വരുക. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് എന്താ സംഭവം, ഭയങ്കരമായിട്ട് നീല കളർ കാണുകയാണെന്നല്ലോ. ഒരു സെക്കൻഡിലേക്ക് അത് ഉണ്ടായുള്ളൂ. അതിനുശേഷം എൻ്റെ കൊന്തയൊക്കെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദിവ്യ, നിൻ്റെ RP approval ആയിട്ടുണ്ട്. ഇത് മനുഷ്യചിന്തയിൽ നോക്കുമ്പോൾ ഒട്ടും നടക്കാത്ത കാര്യമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ RPക്ക് വെച്ചിരിക്കുന്ന ഒരാൾക്ക് RP കിട്ടാനായിട്ട് എടുക്കുന്ന സമയം 2 മാസമാണ്. എനിക്കത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കിട്ടി. അതിനുശേഷം അടുത്ത പ്രൊസീജിയർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസയ്ക്ക് വെക്കണം. അപ്പോൾ 6-ാം ദിവസം എനിക്ക് RP കിട്ടി. നെക്സ്റ്റ് ദിവസം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വിസയ്ക്ക് VFS ഓഫീസിലേക്ക് പോയി. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെക്കുമ്പോഴും എനിക്ക് VFS ഓഫീസിലെ പ്രൊസീജിയറും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇവിടെ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം വേണം, അതെനിക്കറിയാൻ പറ്റണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ചെല്ലുന്ന സമയത്ത് എനിക്ക് അവിടെ ഉണ്ടായിരുന്നത് ഒരു ലേഡി സ്റ്റാഫായിരുന്നു. ആൾ ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആൻഡ് കൂളായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അങ്ങനെ വിസയ്ക്ക് വെച്ചു. അവരെന്നോട് പറഞ്ഞു, നോർമൽ ഒരാൾക്ക് വിസ കിട്ടാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് 15 ദിവസമാണ്. 15 ദിവസത്തിന് മേലെ വിസ പോവുകയാണെങ്കിൽ അതിനർത്ഥം റിജക്ഷൻ വന്നു എന്നാണ്. അങ്ങനെ 6-ാം ദിവസം ഞാൻ വിസയ്ക്ക് വെച്ചു.
കൃത്യം 6-ാം ദിവസം എനിക്ക് എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, വിസ ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അതിനുശേഷം ഒരു ശനിയാഴ്ച, അത് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച എനിക്ക് എൻ്റെ വിസ കിട്ടി. വിസയ്ക്ക് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ ഓൾറെഡി നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ വിസയ്ക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് വിസയ്ക്ക് വെച്ചത്. പലരും എന്നോട് ചോദിച്ചു, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, റിജക്ഷൻ ആയാൽ എന്ത് ചെയ്യും? പക്ഷേ എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ചു. എൻ്റെ വിസ എനിക്ക് അപ്രൂവലായിട്ട് വന്നു. വരുന്ന മാസം ഡിസംബർ 31 ഞാൻ ഓസ്ട്രിയയിലേക്ക് പോവുകയാണ്. ഇത്രയും നല്ല അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുന്ന് മേടിച്ച പത്രങ്ങൾ നമ്മൾ പള്ളികൾ, അതായത് എൻ്റെ പള്ളിയിലല്ല, അതിന് ദൂരെ ദൂരെയുള്ള പള്ളികളിലേക്ക് പോയിട്ട് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. അതുപോലെ വൃദ്ധസദനങ്ങളിലെ അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയൊക്കെ കാണാൻ പോകുമായിരുന്നു. പിന്നെ അർഹതപ്പെട്ടവർക്ക്, വേദനിക്കുന്നവർക്ക് സാമ്പത്തികമായിട്ട് സഹായം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് പറ്റുന്നവരോടൊക്കെ ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് പറയുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ തന്നെയുള്ള 3 പേരെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിച്ചിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു, പ്രാർത്ഥനകൾ മുടക്കത്തില്ലായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം, ഇപ്പം എനിക്ക് എന്തെങ്കിലും വിഷമം വരുവാണെങ്കിൽ വചനത്തിലൂടെ മാതാവ് സംസാരിക്കുമായിരുന്നു. അങ്ങനെയെല്ലാമായിരുന്നു എൻ്റെ ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഞാനിവിടെ വന്ന് ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ പോവാൻ ഉദ്ദേശിക്കുന്ന കൺട്രിയിലേക്കുള്ള അവിടുത്തെ ലാംഗ്വേജ് ജർമ്മനാണ്. ജർമ്മൻ പത്രം മേടിച്ചിട്ടാണ് പോകുന്നത്. അവിടെയും എനിക്ക് മാതാവിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 32-33 തിരുവചനങ്ങൾ. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തിരഞ്ഞെടുത്തവരിൽ ആരു കുറ്റം ആരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ദിവ്യ ജോളി എന്ന ഈ മകളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ശ്രവിച്ചുകൊണ്ടിരുന്നത്. ദിവ്യ വളരെ കോമ്പിറ്റൻ്റായ ഒരു എഞ്ചിനീയറാണ്. ദിവ്യ എപ്പോഴും പരിശുദ്ധ അമ്മയോട് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചിരുന്നത്, പരിശുദ്ധ അമ്മേ, എനിക്ക് ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റും യോഗ്യതകളും എനിക്കുണ്ട്, പക്ഷേ അങ്ങയുടെ ഈശോയുടെ കൃപ എന്നിൽ നിറയ്ക്കണമേ എന്ന വലിയ പ്രാർത്ഥനയാണ് ഈ ഉടമ്പടി ജീവിതത്തിൽ ദിവ്യ പഠിച്ചെടുത്തത്. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും ഈ ഒരു വലിയ പ്രാർത്ഥന നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഏതെല്ലാം ഉയരങ്ങളിലേക്കാണ് പരിശുദ്ധ അമ്മ നമ്മെ ഈശോയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ സാക്ഷ്യത്തിൽ നിന്ന് നമ്മെ സഹായിക്കും. ഡാറ്റാ സയൻസിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ ആഗ്രഹിച്ച ഈ മകൾക്ക് മെറിറ്റ് കൂടുതലാണ് എന്നുള്ള ഒരു സവിശേഷതയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ തിരഞ്ഞെടുപ്പ് ഏത് യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കണം, ഏത് കൺട്രി തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു വലിയ ആഗ്രഹം പരിശുദ്ധ അമ്മയോട് തൻ്റെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞെങ്കിലും പരിശുദ്ധ അമ്മയുടെ തീരുമാനം അന്വേഷിച്ചപ്പോൾ, അറിയിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഒരു നല്ല കൺട്രിയിലേക്ക്, ഓസ്ട്രിയ എന്ന കൺട്രിയിലേക്ക് മകളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. എല്ലാ സാമീപ്യം നൽകി മകളെ അനുഗ്രഹിക്കുന്നു. സ്വപ്നദർശനങ്ങളിലൂടെ എല്ലാം ഈ മകളെ എപ്പോഴും സമയാസമയങ്ങളിൽ അറിയിച്ചുകൊണ്ടിരുന്നു. 6 എന്ന കൽഭരണി നമ്പർ ഈ മകളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. തൻ്റെ എല്ലാ കാര്യങ്ങളും 6 എന്ന നമ്പറിൽ അവസാനിക്കുന്ന ഈ മകൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കൽഭരണി 6 കൽഭരണി നമുക്കറിയാം. പരിശുദ്ധ അമ്മ സേവകരോട് പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളത്. വിശ്വാസം കൈമാറാനാണ് ഇവിടെ പരിശുദ്ധ അമ്മ നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. ഈശോ പറയുന്നു, അവൻ പറയുന്നത് പോലെ അവൻ പറയുന്നത് ഒന്ന് മാത്രമാണ്, അനുരഞ്ജനവും സുവിശേഷത്തിൽ വിശ്വസിക്കാനുമാണ് ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഈ മകൾ ഇന്ന് ഓസ്ട്രിയയിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ലാംഗ്വേജിൻ്റെ എല്ലാ പത്രങ്ങളുമായിട്ടാണ്, വളരെ തയ്യാറെടുപ്പോടു കൂടിയായിട്ടാണ് ക്രിസ്തു കൈമാറ്റത്തിനായി മകൾ പോകാനൊരുങ്ങുന്നത്. താൻ ആഗ്രഹിച്ച രീതിയിൽ പരിശുദ്ധ അമ്മയുടെ വലിയ തെരഞ്ഞെടുപ്പോടുകൂടി ഇന്ന് ഈശോയെ പ്രഘോഷിക്കുവാൻ വലിയ ഒരു ഭൂഖണ്ഡത്തിൻ്റെ ഏരിയയിലേക്ക് ഈ മകൾ പോകുമ്പോൾ നമുക്ക് പഠിച്ചെടുക്കാനുള്ള ഒരുപാട് പാഠങ്ങളുണ്ട്. ഇതൊരു വലിയ വിളിയാണ്, ഒരു ചലഞ്ചാണ്. ഈശോയെ ഞാൻ എന്തുമാത്രം കൈമാറുന്നു. നമുക്കൊരു രാജ്യം തിരഞ്ഞെടുത്ത് തരുന്നത് അവിടെ പോയി ജോലി ചെയ്ത് അവിടെ അച്ഛൻ പറയുന്ന പോലെ PR pension ജീവിതം അവിടെ സെറ്റിലാക്കാൻ വേണ്ടി മാത്രമല്ല, ഈശോയെ കൈമാറുക, ഈശോയെ ജീവിക്കുക എന്നുള്ളൊരു വലിയ തിരഞ്ഞെടുപ്പും വെല്ലുവിളിയുമായിട്ടാണ് നാം ഓരോ രാജ്യത്തേക്കും കടന്നു വന്ന്. അതിനുവേണ്ടിയാണ് ഈ മലയാളിയെ തന്നെ ഇവിടെ തന്നെ കൃപാസനത്തിൽ ജോസഫച്ചനോട് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ദുരന്തങ്ങളെയും ആ ദുരന്തങ്ങളിൽ നിന്നെല്ലാം നമ്മെ രക്ഷിക്കാനുള്ള കടമ പരിശുദ്ധ അമ്മ ഏറ്റെടുത്തിരിക്കുകയാണ്. ഭൗമ സംരക്ഷണത്തിനായി തിരുസഭയെ ഏൽപ്പിക്കുവാൻ നാം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായി ചെല്ലുന്നത് അതിനുവേണ്ടി മാത്രമാണ്. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും സമൂഹങ്ങളെയും പരിപാലിക്കാനുള്ള ഒരു വലിയ പ്രാർത്ഥനയായി നമുക്കെപ്പോഴും നമ്മുടെ ഉടമ്പടി ജീവിതത്തെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളെയും നമുക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. ദിവ്യയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.